Cherupuzha ഗ്രാമീണ വായനശാലയ്ക്ക് കടിഞ്ഞീൽ പുരസ്കാരം സമ്മാനിച്ചു. പയ്യന്നൂർ, തളിപ്പറമ്പ് താലൂക്കുകളിലെ മികച്ച വായനശാലയ്ക്കുള്ള കടിഞ്ഞീൽ നാരായണ മാസ്റ്റർ പുരസ്കാരം ചെറുപുഴ ഗ്രാമീണ വായനശാലയ്ക്ക് സമ്മാനിച്ചു. പയ്യന്നൂർ block panchayat president P V Vatsala പുരസ്കാരദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വന്ന് കയറുമ്പോൾ കടിഞ്ഞിൽ നാരായണൻ മാസ്റ്ററെ കുറിച്ചും നാരായണൻ മാസ്റ്റർ താണ്ടിയ പാതകളെക്കുറിച്ചും ഗ്രന്ഥശാല സംഘത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും എന്താണ് ഗ്രന്ഥശാലയെ കൊണ്ട് ഒരു പ്രദേശത്ത് ഉദ്ദേശിക്കുന്നത് എന്നതിനെ കുറിച്ചെല്ലാം വളരെ വ്യക്തമായി നമ്മുടെ നാരായണ മാഷ് അനുസ്മരണ പ്രഭാഷണത്തിലൂടെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത് അറിവ് ലഭിക്കുക എന്നുള്ളതാണ്. അറിവ് എന്ന് പറയുന്നത് പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവിനപ്പുറം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ മറ്റൊന്നില്ല. നമ്മുടെ എല്ലാ മഹാന്മാരും അതാണ് തെളിയിച്ചിട്ടുള്ളത്. ഇപ്പോഴാണ് നമുക്ക് എല്ലാം ഡിജിറ്റലായി മാറിയത്. ആധുനിക കാലഘട്ടത്തിന് ഡിജിറ്റൽ എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയുന്ന പോലെ ഏറെ പ്രാധാന്യമുള്ളത് തന്നെയാണ്.
പയ്യന്നൂർ താലൂക്ക് ഗ്രന്ഥശാല council president K Damodaran master അധ്യക്ഷത വഹിച്ചു.
തൊള്ളായിരത്തി എഴുപതിൽ ഗ്രന്ഥശാല കൗൺസിൽ അംഗീകാരവും നേടി. അതിനുശേഷം ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ, അതെല്ലാം ഇവിടെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ നടത്തുന്ന ജനസേവന കേന്ദ്രം ഈ പ്രദേശത്തെ ആളുകൾക്ക് വളരെ ഗുണകരമാണ്, സഹായകരമാണ്. കുറേ വർഷങ്ങളായി നമ്മൾ നടത്തി വരുന്ന യോഗ പരിശീലനം, കരാട്ടെ പരിശീലനം, അതുപോലെ തന്നെ ട്യൂഷൻ സെന്റർ, ഇതൊക്കെ ഈ പ്രദേശത്ത് വളരെ എല്ലാ ആളുകൾക്കും കൂടുതൽ ഗുണകരമായ ഒരു മാറ്റത്തിന് സഹായകമാണ്. അതുപോലെ നമ്മൾ ഈ അടുത്ത കാലത്ത് നടത്തിയ നമ്മുടെ പാർക്ക് ഏകദേശം ഏഴ് ലക്ഷം രൂപയോളം മുടക്കി നമ്മൾ അവിടെ പ്രവർത്തനം ആരംഭിച്ച അല്ലെങ്കിൽ അവിടെ സ്ഥാപിച്ച പാർക്ക്, ഈ അത് വലിയൊരു അഭിമാന പാർക്കാണ്. കാരണം ഈ പ്രദേശത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകളിവിടെ വന്ന് അവിടെ അത് കുറേ സമയം ചെലവഴിക്കുകയാണ്.
ഗ്രന്ഥശാല കൗൺസിൽ സെക്രട്ടറി കെ ശിവകുമാർ, വൈക്കത്ത് നാരായണൻ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി chairman M Balakrishnan, V N Gopi, P Krishnan, A T V Rajesh, K Subhash, Sarojini Krishnan, M V Sasi, P Padmanabhan, K C Lakshmanan തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വായനായനം വായനശാലാതല സംഘാടക സമിതി രൂപീകരണവും നടന്നു.
സമാധാനമായി ഉറങ്ങാൻ ഇതാ നിങ്ങൾക്കൊരു റോയൽ റീസൺ. റോയൽ റെസ്റ്റ് മാട്രസുകൾ, രണ്ടു വശവും ഉപയോഗിക്കാവുന്ന മാട്രസുകൾ, medical mattress, Medi plus mattress, relax mattress, spring mattress. അതെ, ഇനി നിദ്ര രാജകീയമാകട്ടെ. Royal Rest mattress for your refreshing rest.